വടക്കാഞ്ചേരിയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനു പിറകിൽ അകമല താഴ്വരയിലാണ് സംഭവം. ഇന്നലെ രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമാണ് പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയത്.
വടക്കാഞ്ചേരി സ്വദേശിയും PWD കോൺട്രാക്ടറുമായ ഗോവിന്ദൻകുട്ടിയുടെ ഉൾപ്പെടെ 300-ലധികം വാഴകളും പ്ലാവുകളുമാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കഴിഞ്ഞ രാത്രി 8 മണിയോടെ തൂമാനം വെള്ളച്ചാട്ട പരിസരത്താണ് കാട്ടാനകൾ ആദ്യമിറങ്ങിയത്. വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചതോടെ കാട്ടാനകൾ പട്ടാണിക്കാട് ഭാഗത്തേക്ക് മാറി. തുടർന്ന് ചെട്ടിയാർകുന്ന് സ്വദേശി ലോറൻസിന്റെ പുരയിടത്തിലെത്തിയ ആനകൾ തൊടിയിലെ പ്ലാവിൽ നിന്ന് ചക്ക പൊട്ടിച്ച് തിന്നുകയും പ്ലാവിന്റെ ചില്ലകൾ ഒടിക്കുകയും ചെയ്തു. നഗരസഭാ പ്രദേശമാണെങ്കിലും ചെട്ടിയാർകുന്ന് പ്രദേശത്തെ വഴികളിൽ വഴിവിളക്കില്ലാത്തതും നല്ല വഴികളില്ലാത്തതും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു.
അത് ഇന്നലെ രാത്രി മാത്രമല്ല, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടേക്ക് ആന വന്നിട്ടുണ്ടായിരുന്നു. അത് രാത്രിയിലെ ആരും അധികം അങ്ങനെ അറിഞ്ഞില്ല. പുലർച്ചെ ഇന്നലെ വന്ന സാധനം വേറെ ആളുകൾ അറിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് വൈഫിനെ വിളിച്ചു വന്നു. വൈഫ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കണ്ടപ്പോൾ അവള് ഞാൻ ജോലിക്ക് പോയിരിക്കുന്നു, ജോലിക്ക് പോയ സമയത്ത് പറഞ്ഞിങ്ങനെ ആന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു വലിയ ഇതിലുണ്ടാവില്ല, അതങ്ങനെ പോണ ഇതായിരിക്കും എന്ന് വെച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വിളിച്ചു പറഞ്ഞു ആന അവിടേക്കിന്നെ തിരിച്ച് വീടിൻ്റെ സൈഡിൽ കൂടെ വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ഇവിടുന്ന് പോകുമ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ലൈറ്റില്ല, വഴി റോഡുകൾ ക്ലിയർ അല്ല. പിന്നെ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ വഴികളുണ്ട്. ഫോറസ്റ്റ് വഴി അതേനെ വഴി വിട്ടിട്ട് ആ വഴി കൂടിയാണ് ഈ സാധനം ഇറങ്ങി വരുന്നത്. മറ്റേ ഈ ടവറിൻ്റെ ലൈനിന് വേണ്ടിയിട്ട് ഈ റോഡ് വെട്ടിയിട്ടുണ്ട്. ആ റോഡിനനുസരിച്ചാണ് ഈ സാധനം ആ വഴി കൂടിയാണ് കാട്ടിൽ നിന്ന് ഈ സാധനം ഇറങ്ങി വരുന്നത്. അങ്ങനെ വന്ന് തിരിച്ച് പറമ്പിലൊക്കെ കഴിഞ്ഞ് എല്ലാ പറമ്പിലും ഇപ്പം ഞങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി മരങ്ങളും സകല സാധനങ്ങളും നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഒരു സാധനവും ഇല്ല.
ചെട്ടിയാർകുന്നത്തു നിന്നും താഴെയിറങ്ങിയ ആനകൾ ഗോവിന്ദൻകുട്ടിയുടെ പൂവൻ വാഴത്തോട്ടം നിലം പരിചാക്കി. 250-ലധികം വാഴകൾ ഒടിച്ചു തിന്നു. നാലോളം ആനകൾ കൂട്ടത്തിലുണ്ടാകാമെന്ന് ഗോവിന്ദൻകുട്ടി പറയുന്നു.
അത് ഞാൻ നട്ടിരിക്കുന്ന 2 ഏക്കറോളം സ്ഥലത്ത് അതിൽ വാഴയുണ്ട്, പൂവാഴയാണ്, ഭൂരിപക്ഷം പൂവാഴയാണ്. അത് നനയുള്ളതാണ്. അത് ഒരു 200 വാഴ കൂടുതൽ ഒറ്റ രാത്രി കൊണ്ട് തിന്നുപോയി. ഒരു ആനയല്ല ആവില്ല, മൂന്നാലെണ്ണം ഉണ്ടാവണം, അല്ലെങ്കിൽ ഇത്രയും വാഴ നശിപ്പിക്കാറില്ല. അത് കൂട്ടം അങ്ങനെ കട എല്ലാം കട വരെ പൊട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്.
വാഴാനി മുതൽ പട്ടാണിക്കാട് വരെ സോളാർ വേലി കെട്ടി കാടിനെയും നാടിനെയും വേർതിരിച്ചില്ലെങ്കിൽ വലിയൊരു വിഭാഗം ആളുകൾ നാടുവിട്ടുപോകേണ്ട ഗതികേടിലാണെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടി. News bureau, Thrissur.